പാലക്കാട് വല്ലപ്പുഴയിൽ 15-കാരിയെ കാണാതായിട്ട് 5 ദിവസമാവുകയാണ്. ആ പെൺകുട്ടിയെക്കുറിച്ച് ഇതുവരെ സൂചനകളൊന്നുമില്ല. ഡിസംബർ 30-ന് വീട്ടിൽ നിന്നും സ്കൂളിലേക്കെന്ന് പറഞ്ഞു പോയ ചൂരക്കോട് അബ്ദുൽ കരീമിന്റെ മകൾ ഷഹന ഷെറിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. കുട്ടിയെ കണ്ടെത്താൻ 36 പോലീസുകാരെയാണ് 5 ടീമായി തിരിച്ച് പരിശോധനയ്ക്ക് വിന്യസിച്ചിരിക്കുന്നത്.
ഡിസംബർ 30-ന് രാവിലെ ചൂരക്കോട്ടെ വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് ഇറങ്ങിയതായിരുന്നു ഷഹന ഷെറിൻ. 9 മണിയോടെ ട്യൂഷൻ ക്ലാസ് വിട്ടു. ശേഷം ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരികളോട് ബന്ധുവീട്ടിൽ പുസ്തകമെടുക്കാനെന്ന് പറഞ്ഞായിരുന്നു ഷഹന പോയത്. കൂട്ടുകാരികൾക്ക് മുന്നിൽ നിന്ന് തന്നെ വസ്ത്രവും മാറി. സമയമായിട്ടും സ്കൂളിലെത്താതായതോടെ രക്ഷിതാക്കളെ സ്കൂൾ അധികൃതർ വിവരമറിയിച്ചു. പിന്നാലെ രക്ഷിതാക്കൾ പോലീസിൽ പരാതിയും നൽകി. കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യം പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിയെ കണ്ടെത്താനായില്ല. മുഖം മറച്ചതിനാൽ ഷഹന തന്നെയാണോ എന്ന് പോലീസിന് ഉറപ്പിക്കാനുമായിട്ടില്ല.
1, 2, 3, 4, അഞ്ചാമത്തെ ദിവസമായി. ഇപ്പോൾ ഇതൊരു കേരളത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു DYSP വരെ നമ്മളോട് സംസാരിച്ചപ്പോൾ ഒരുപാട് ഗ്രൂപ്പായിട്ട് അവർ SIമാരെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് കേരളത്തിൻ്റെ ഉള്ളിൽ മാത്രമാണെങ്കിൽ 5 ദിവസമൊക്കെ നമ്മളൊരു അറിവ് വെച്ചിട്ട് മതിയാവും ഈ ഒരു അന്വേഷണത്തിന് ഡീപ്പായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ. ഇപ്പോഴും നമുക്ക് ആശങ്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങൾ അതിക്രമിച്ചു.
സംഭവ ദിവസം പരശുറാം എക്സ്പ്രസിൽ കുട്ടി കയറിയതായുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം വരെ.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 ദിവസം കഴിഞ്ഞു. ആറാമത്തെ ദിവസമാണ് നമ്മൾ ഷഹാന വീട് വിട്ടിറങ്ങിയിട്ട് എവിടെ പോയി, എന്താണ്, ഏതാണ് എന്നൊരു വിവരമില്ലാതെ വീട്ടുകാരും നാട്ടുകാരും ഒരേപോലെ തിരഞ്ഞു നടക്കുന്ന ഒരു മോളാണ് ഷഹാന. എവിടെ പോയി? ട്യൂഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ട്യൂഷനിൽ ഡ്രസ്സ് മാറി കുടുംബ വീട്ടിൽ പോയി. അവിടുന്ന് അവളാണെന്നുള്ള സാമ്യം തോന്നിക്കുന്ന ഒരു CCTV ദൃശ്യങ്ങളും കിട്ടി. എവിടെ പോയി? ഒരു വിവരവുമില്ല. അപ്പോൾ ഞാൻ പറയണത്, മക്കളെ, നമ്മളെ തള്ളാരും തന്താരും അവസ്ഥ ഒന്ന് മനസ്സിലാക്കി എങ്ങോട്ടാണ് ഇറങ്ങിപ്പോയതെന്നുള്ള യാതൊരു ഐഡിയ ഇല്ലാതെ അവൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞു നടക്കുകയാണ് നാടും പോലീസും എല്ലാവരും. എവിടെ പോയി? എന്തെങ്കിലും സംഭവിച്ചോ? ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ? അതോ ഇനി എന്തെങ്കിലും എന്താ ഒളിച്ചോടി പോയതാണോ? ഒന്നും ഒരു വ്യക്തമല്ല. ഷഹാനെ കാണാതായിട്ട് ഇന്നേക്ക് 6 ദിവസമായി. ഒരു ഐഡിയ ഇല്ലാതെ എപ്പോഴും തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. 5 ഗ്യാങ്ങായിട്ടാണ് പോലീസുകാർ അവളെ തിരഞ്ഞുകൊണ്ട് നടക്കുന്നത്. എവിടെയാണ് ഏതാണെന്ന് ഒരു വ്യക്തവുമില്ല. അപ്പോൾ ഞാൻ പറയാനുള്ളത്, ആരെങ്കിലും ഇങ്ങനെ പോകാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറയാതെ പോകരുത്. കാരണം നാടും വീട്ടുകാരും എല്ലാവരും ഒരേപോലെ തിരഞ്ഞു നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. നിങ്ങൾ പോവുകയാണെങ്കിൽ പോയിക്കോളി, എന്തെങ്കിലും പേപ്പർ എഴുതി വെച്ചിട്ട് എന്തെങ്കിലും പോയിക്കോളി പോവുകയാണെന്നുണ്ടെങ്കിൽ. ഇത് ആ ഉമ്മയുടെ കണ്ണുനീരൊന്ന് ആലോചിച്ച് നോക്ക്. ആ മോക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കണേ ആ ഉമ്മേൻ്റെ വീട്ടുകാരിയൊക്കെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. മരണ വീട് പോലെയാണ് അല്ലേ? അപ്പോൾ മക്കളൊന്ന് ഈ രക്ഷിതാക്കളെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പെട്ടെന്ന് തന്നെ ഈ മോളെ കണ്ടെത്തട്ടെ എന്ന് പറയുന്നത്. വല്ലപ്പുഴയിൽ നിന്നാണ് കാണാതായിരിക്കുന്നത്. 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ഒന്നും സംഭവിക്കാതെ നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം അല്ലേ? ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.